ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ pallavi യും പിന്നെ സേതുവും കൂടി ചേർന്നിട്ട് ഒരു യാത്ര പോയിരിക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹണിമൂൺ ട്രിപ്പ്. ഈ ഹണിമൂൺ ട്രിപ്പ് അച്ചുവും ഹരിയും കൂടി സമ്മാനിച്ച ഒരു വിവാഹ സമ്മാനമാണെങ്കിലും ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ടും അവരുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ടും തന്റെ ജീവിതം തകർത്ത സേതുവിനിട്ടൊരു പണി കൊടുക്കാനായിട്ടും സേതുവിനെ കൊന്നുകളയാനുമായിട്ടാണ് ഇന്ദ്രനും അവരുടെ പിന്നാലെ വെച്ചു പിടിച്ചത്. അപ്പൊ ഇന്ദ്രന്റെ വിചാരം താൻ വിചാരിക്കുന്നതെല്ലാം നടക്കും, താൻ ചെയ്യുന്ന പ്ലാനുകളെല്ലാം തന്നെ സക്സസ് ആവും എന്നൊക്കെയാണ് ഈ അവിടെ ഇന്ദ്രന്റെ വിചാരം. പക്ഷേ അതെല്ലാം തെറ്റാണ്. ഒരിക്കലും indran വിചാരിക്കുന്ന പ്ലാനുകളെല്ലാം സക്സസ് ആവത്തില്ല. ഒരുപക്ഷെ അത് ശരിയായാലും അതെല്ലാം പൊളിഞ്ഞു പോകും എന്ന് indran മനസ്സിലാക്കുന്നില്ല. എന്നാൽ indran അവരെ കൊല്ലാനായിട്ട് അവിടെ പോകുമ്പോൾ, ആ ഒരു കാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ pallavi യും സേതുവും സന്തോഷത്തോടുകൂടി അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളും ആ ഒരു യാത്രയും ആഘോഷിക്കുന്നതിന്റെ കൂട്ടത്തില് indran കൂടി വന്നിരുന്നതോടുകൂടി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ ദുരന്തങ്ങളായിരിക്കും ഇനി അവരുടെ ജീവിതത്തെ തേടിയെത്താൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ആഴ്ചയെന്ന് പറയുമ്പോൾ pallavi യുടെയും സേതുവിന്റെയും ജീവിതത്തിൽ ഒരു നല്ല ഒരു തുടക്കം തന്നെയാണ്. അതിന്റെ കൂടെ തന്നെ ഇന്ദ്രന്റെ ചതി എന്താണെന്ന് ശരിക്കും ഋതു അറിയാൻ പോകുന്ന നിമിഷങ്ങളാണ്. പല ആവർത്തിയും ഋതു ആ സത്യങ്ങൾ മനസ്സിലാക്കുകയും ആ സത്യത്തിന്റെ അടുത്തെത്തുകയും ചെയ്യുമ്പോഴും ഇന്ദ്രന്റെ ചതി കൊണ്ട് തന്നെ ആ സത്യങ്ങളെല്ലാം മൂടിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇനി അങ്ങനെയല്ല, ശരിക്കും സത്യങ്ങളെല്ലാം തിരിച്ചറിയും. അതിന്റെ കൂടെ തന്നെ പുതിയൊരു അതിഥി കൂടി നമ്മുടെ പൊന്നുമടത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിഥി എത്താൻ പോകുന്നത് സേതുവിന്റെ മുന്നിലേക്കാണ്. സേതുവിന്റെ രക്ഷകനായിട്ടാണോ അതോ ശത്രുവായിട്ടാണോ ആ അതിഥി എത്താൻ പോകുന്നത് എന്ന് കാണിച്ചിട്ടില്ല. എന്തായാലും pallavi യും സേതുവും കൂടി സന്തോഷത്തോടു കൂടി അവരുടെ യാത്രയൊക്കെ ആഘോഷിക്കുകയാണ്. ആ ഒരു കാട്ടിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ തന്റെ ജീവിതത്തിലൊരു ആപത്തും വരുത്തരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് അവർ ആ കാട്ടിലെ ഉള്ളിലേക്ക് കയറുന്നത്. അവർ ഓരോ ആ മലകളും പുഴകളും മരങ്ങളും അങ്ങനെ എല്ലായിടും ആസ്വദിച്ച് കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് സേതു pallavi യെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്താണ് indran അവരെ പിന്നാലെ വരുന്നത്. indran നോക്കുമ്പോൾ സേതുവും pallavi യും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് indran കാണുന്നത്. indran അത് ഇഷ്ടപ്പെടാതെ പെട്ടെന്ന് തന്റെ കയ്യിലുള്ള ആ തോക്ക് വെച്ച് വെടിവെച്ചു. പക്ഷേ ഉന്നം തെറ്റിപ്പോയി ഒരു മരത്തിലാണ് ആ ഒരു വെടി കയറിക്കൊണ്ടത്. അതുകൊണ്ട് ഉടനെ തന്നെ ശബ്ദം കേട്ടിട്ട് അവർ പരതി നോക്കി, ആരെയും കാണാനില്ല, ഇന്ദ്രനെ കാണാനില്ല. indran അവിടെ പെട്ടെന്ന് തന്നെ ഓടി മറഞ്ഞു. അപ്പോ pallavi യും സേതുവും കൂടി അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് മാറുന്നതിനിടയിൽ അവരുടെ രണ്ടുപേരുടെയും കൈ തെറ്റി പരസ്പരം വേറെ വേറെ ദിശകളിലേക്ക് അവർ പോവുകയാണ്. ഈ സമയത്ത് രണ്ടുപേരും രണ്ട് ദിശകളിലേക്ക് പോകുന്ന സമയത്ത് pallavi നോക്കുമ്പോൾ സേതുവിനെ കാണാനില്ല. സേതുവേട്ടാ സേതുവേട്ടാ എന്ന് pallavi ഒരുപാട് വട്ടം ഉറക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ സേതുവും മറ്റൊരു സ്ഥലത്ത് നിന്ന് pallavi എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. അവസാനം ഓടി അവര് പോയി മറ്റൊരു ദിശകളിലേക്ക് മാറിപ്പോയി. എന്നാൽ pallavi യുടെ പിന്നാലെയായിരുന്നു indran പോയത്. indran തോക്കും കൊണ്ട് pallavi യുടെ പിന്നാലെ പോയി. pallavi ഒരു മരത്തിന്റെ സൈഡിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ദ്രനെ കണ്ടു. pallavi പേടിച്ചു പോയി. എന്നാൽ പെട്ടെന്ന് ഇന്ദ്രനെ ആക്രമിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ indran ഒരു സ്പ്രേ, മയക്കുന്ന സ്പ്രേ എടുത്ത് pallavi യുടെ മുഖത്തടിക്കുകയും ആ സ്പ്രേ കൊണ്ട് തന്നെ പെട്ടെന്ന് pallavi ബോധം കെട്ട് വീഴുകയും ചെയ്തു. indran pallavi യെ എടുത്ത് പൊക്കിക്കൊണ്ട് കാടിന്റെ ഉള്ളിലേക്ക് പോയി. എന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് pallavi യെ കെട്ടിയിട്ടു. കെട്ടിയിട്ടതിന് ശേഷം indran അവിടെ തീയൊക്കെ കൂട്ടി pallavi ക്കൊപ്പം നിൽക്കുവാണ്. ഇന്ദ്രനെ അറിയാം, pallavi യെ തേടി indran അവിടെ സേതു വരും, സേതു വന്നു കഴിഞ്ഞാൽ അടുത്ത പദ്ധതി ഒരുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് indran ഇരിക്കുവാണ്. എന്നാൽ ഇന്ദ്രന്റെ ആ ഒരു ശ്രമങ്ങൾ പരാജയപ്പെട്ടു പോയി. pallavi പെട്ടെന്ന് തന്റെ കയ്യിലുള്ള കെട്ട് ഒരു വിധേനെ അഴിക്കുകയും എന്നിട്ട് ഇന്ദ്രനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് pallavi ക്ക് നേരെ indran തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു തോക്ക് pallavi പെട്ടെന്ന് ഇന്ദ്രനെ പിടിച്ച് മാറ്റിക്കൊണ്ട് തോക്ക് പിടിച്ചു വാങ്ങുകയും ആ തോക്ക് കൊണ്ട് തന്നെ ഇന്ദ്രന്റെ തല അടിച്ചു പൊട്ടിക്കുകയും ഇന്ദ്രനെ അങ്ങോട്ടും ഇങ്ങോട്ടും താറുമാറായിട്ട് അടിക്കുകയാണ്. അങ്ങനെ അടിച്ച് അവസാനം ഇന്ദ്രനെ pallavi ചവിട്ടി താഴെയിട്ടു. indran തെറിച്ച് ഉരുണ്ടുരുണ്ട് പോയി വീണതോ കൊക്കയിലേക്കാണ്. അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് indran ശ്രമിക്കുന്നുണ്ട്. പക്ഷെ pallavi രക്ഷപ്പെടുത്തത്തില്ല. കാരണം ഇന്ദ്രനെ പോലെ ഒരു ദുഷ്ടൻ ജീവിച്ചിരിക്കുന്നതിന് അർത്ഥമില്ല എന്ന് pallavi തീർത്തും പറഞ്ഞു. ഈ സമയത്ത് ഒരുപാട് രാത്രിയായി. pallavi യെ കാണാനാകാതെ ഒരുപാട് സ്ഥലങ്ങളിൽ സേതു ഓടി ഓടി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓടി വരുന്ന സമയത്ത് pallavi വെച്ചുകൊണ്ടുവന്ന ആ തൊപ്പി തറയിൽ കിടക്കുന്നത് പെട്ടെന്ന് സേതു കണ്ടു. തൊപ്പി എടുത്തുകൊണ്ട് pallavi എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുവാണ്. പക്ഷെ ഓടിപ്പോകുന്ന സമയത്ത് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിൽ തട്ടി സേതുവിന്റെ തല തട്ടി സേതു പെട്ടെന്ന് ബോധം കെട്ട് അവിടെ വീണു. തല ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഒരാള് രാത്രിയിൽ അവിടേക്ക് വന്നത്. നേരെ അയാൾ നടന്നു വന്നപ്പോ നോക്കുമ്പോ സേതു ബോധമില്ലാതെ കിടക്കുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. അയാൾ കണ്ട ഉടനെ തന്നെ ഞെട്ടിപ്പോയി. എന്നിട്ട് എന്താണ് സംഭവം എന്ന് അറിയാതെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നോ അയാൾ ആരാണെന്നോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല.
ഈ പ്രൊമോ വീഡിയോയില് ഒരു അജ്ഞാതൻ വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അയാളെ യഥാർത്ഥത്തിൽ ആരാണെന്നൊന്നും കാണിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സേതുവിന്റെ ശത്രുവാണോ അതോ സേതുവിന്റെ മിത്രമാണോ എന്നും അറിയത്തില്ല. എന്തായാലും പ്രൊമോ ഇവിടെ അവസാനിക്കുമ്പോൾ അടുത്ത ആഴ്ച വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതാണ്. മാത്രമല്ല, indran എന്തായാലും ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെടത്തില്ല. indran രക്ഷപ്പെട്ടാലും രക്ഷപ്പെടാനായിട്ട് pallavi അനുവദിക്കത്തില്ല. ഇനി സേതുവിനെ രക്ഷപ്പെടുത്താനായിട്ട് ഈ വന്ന ആൾക്ക്, പുതിയ അതിഥിയായി വന്ന ആൾക്ക് സാധിക്കുമോ? അതോ സേതുവിനെ അപായപ്പെടുത്താനായിട്ടാണോ അയാൾ ശ്രമിക്കാൻ പോകുന്നത്? pallavi യെ കണ്ടെത്താനായിട്ട് സേതുവിന് സാധിക്കുമോ? pallavi യും സേതുവും കൂടി സന്തോഷത്തോടു കൂടി തിരികെ പോകുമോ? അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.